പ്രവാചകൻ്റെ അടുത്ത് ഒരു സഹാബി ഒരു സഹാബിയെക്കുറിച്ച് പരാതിയുമായി ഒരു അനാഥ ബാലൻ വന്നു. ഈ സഹാബിക്ക് ഒരു ഈത്തപ്പഴത്തോട്ടം ഉണ്ടായിരുന്നു, ഒരു നല്ല തോട്ടം. അതിലൊരു ഈത്തപ്പഴം നിൽക്കുന്നത് ഈ അനാഥ ബാലൻ്റെ സ്ഥലത്തോട് അടുത്താണ്. അതിലേക്ക് അവൻ്റെ സ്ഥലത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു ഈത്തപ്പഴ മരം ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു തർക്കം ഉന്നയിക്കാൻ വേണ്ടിയാണ് അനാഥ ബാലൻ പ്രവാചകൻ്റെ സന്നിധിയിലെത്തുന്നത്. അപ്പം രണ്ടു പേരുണ്ട്, പ്രവാചകൻ്റെ സഹാബിയുമുണ്ട്, ഈ അനാഥ ബാലനുണ്ട്. അപ്പം അനാഥ ബാലൻ പറഞ്ഞു, ആ ചാഞ്ഞു നിൽക്കുന്ന മരം എൻ്റേതാണ്, അത് എനിക്ക് നൽകണം. അപ്പോൾ സ്വാഭാവികമായിട്ട് തർക്കം പരിഹരിക്കുന്നതിനിടയിൽ പിന്നെ പ്രവാചകൻ ഈ സഹാബിയോട് ചോദിച്ചു, നിനക്ക് ഇത്തരത്തിലുള്ളൊരു മരം സ്വർഗത്തിൽ അള്ളാഹു തരും, നീ അത് വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോന്ന്. യഥാർത്ഥത്തിൽ ഈ സഹാബിയുടെ മരമാണ്. ഈ അനാഥ ബാലൻ അത് ദാനമായിട്ട് തർക്കം തീർക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് നീ വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? പകരമായിട്ടുള്ള ഓഫർ സ്വർഗത്തിലൊരു മരം നൽകാം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദേഷ്യത്തിൻ്റെ പാരമ്യതയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ആ സഹാബി ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് രണ്ടുപേര് തർക്കം ഉണ്ടാവുമ്പോൾ എന്തായിരിക്കും, വിട്ടുവീഴ്ചയ്ക്ക് വളരെയധികം പിന്നെ മടിച്ചു നിൽക്കുന്ന, വിമുഖത കാണിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിലാണ് ആ സഹാബി ഉണ്ടായിരുന്നത്.
സാധ്യത.
അപ്പോൾ ആ സഹാബി പറഞ്ഞു, ഒരുക്കമല്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് പിന്നെ പ്രവാചക സന്നിധിയിലുണ്ടായിരുന്ന ഒരാളാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. അപ്പോൾ അത് അബൂദർദ റളിയല്ലാഹു അൻഹു നബിയോടൊരു ചോദ്യം ചോദിച്ചു, പ്രവാചകരെ, വിട്ടുകൊടുത്ത ആൾക്കല്ല, അത് വാങ്ങി നൽകിയാൽ സ്വർഗത്തിലൊരു പിന്നെ ഈത്തപ്പഴമരം എനിക്കും ലഭിക്കുമോ എന്ന്. പ്രവാചകൻ പറഞ്ഞു, തീർച്ചയായും ലഭിക്കുന്നു. അങ്ങനെ അബൂദർദ ഇയാളോട് കച്ചവടം ഉറപ്പിക്കുകയാണ്. അതായത്, എനിക്ക് വലിയൊരു ഈത്തപ്പഴത്തോട്ടുണ്ട്, അതിൽ വീടുണ്ട്, അതുപോലെ തന്നെ വെള്ളമുണ്ട്, കിണറുണ്ട്, ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നീ ഈ ഒരു മരത്തിന് പകരമായിട്ട് അത് സ്വീകരിച്ച് ഇതെനിക്ക് കച്ചവടം ഉറപ്പിക്കുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം സന്നദ്ധനായി, ആ സഹാബി സന്നദ്ധനായി. അങ്ങനെ നേരെ ഇദ്ദേഹം വീട്ടുകാരുടെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നപ്പോൾ വീട്ടുകാരൊക്കെ ഈ തോട്ടത്തിലാണ് ഉള്ളത്. ഞാനിത് വിറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മുദർദാ ചോദിച്ചു, എന്തിനാണ് വിറ്റത് എന്ന്. സ്വാഭാവികമായിട്ട് വരുന്ന ഫസ്റ്റ് ചോദ്യമാണല്ലോ.
അതെ
അപ്പം ഞാനത് അള്ളാഹുവിനാണ് കച്ചവടം ഉറപ്പിച്ചിട്ടുള്ളത്, എനിക്ക് പ്രവാചകന് സ്വർഗത്തിൽ പകരം ഒരു ഈത്തപ്പഴമരം തരാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പം അവർ പ്രതിവചിച്ചത്, എത്ര നല്ല കച്ചവടം, എത്ര നല്ല കച്ചവടം എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പം അങ്ങനെ പിന്നെ ആ കച്ചവടം ഉറപ്പിച്ചു. കാര്യങ്ങളൊക്കെ വളരെ ശുഭമായിട്ട് പര്യവസാനിച്ചു. അതിനുശേഷം അബൂദർദ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത് ഉഹുദ് യുദ്ധത്തിൽ വെച്ചാണ്. ഇങ്ങനെ അബൂദർദാഇൻ്റെ മയ്യത്തിന് അടുത്തൂടെ പ്രവാചകൻ കടന്നു പോകുമ്പോൾ പ്രവാചകൻ ആ സമയത്ത് പറഞ്ഞ ഒരു വാചകം അത് വളരെയധികം പിന്നെ പ്രസക്തമാണ്. എത്ര എത്ര ഈത്തപ്പഴ മരങ്ങളാണ് അബൂദർദ സ്വർഗത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്.